അപ്പോഴേ ഇന്നത്തം പ്രമാണിച്ച് ഇലയിലൊക്കെ ഒന്ന് ഉണ്ണാന്ന് വിചാരിച്ചു. വെജിറ്റബിൾ ഫുഡുമാണ്. പായസം ഇല്ല കേട്ടോ, പായസം ഉണ്ടാക്കാനൊന്നും നേരം കിട്ടിയില്ല. അപ്പോൾ സാമ്പാറുണ്ടാക്കി, വറുത്തരച്ച സാമ്പാറുണ്ടാക്കി, പിന്നെ അവിയലുണ്ടാക്കി, പപ്പടം കാച്ചി, പിന്നെ നെല്ലിക്ക അച്ചാറിട്ടു. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ നെല്ലിക്ക അച്ചാറാണ്. പിന്നെ ചോറ് റെഡിയാക്കി. ഇത്ര സംഭവങ്ങളുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇലയിലുണ്ണാന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അല്പം ഞാൻ ചോറെടുക്കണേ കേട്ടോ. ഇത് നമ്മുടെ റേഷൻ അരി ചോറ്, നല്ല ചുമന്നരിയുടെ ചോറ്. പിന്നെ സാമ്പാറാണ് കേട്ടോ. സാമ്പാറിൽ അപ്പോൾ കഷ്ണങ്ങൾ മേടിച്ചപ്പോൾ അവിയലും സാമ്പാറിനും കൂടി ഒപ്പം മേടിച്ചു. അപ്പോൾ സാമ്പാറെടുക്കാം. വെള്ളം പോലെയല്ല കേട്ടോ, കുറുക്ക് പോലെയാണ്, കളിയാക്കല്ലേ, കുറുക്കല്ലേ. അപ്പോൾ ഇത് വറുത്തരച്ചൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ സാമ്പാറിൽ. അല്പം വറുത്തരച്ചിട്ടിട്ടുണ്ട്, തേങ്ങ വറുത്തരച്ചിട്ടതാണ്. പിന്നെ അവിയൽ, അവിയലിൽ ഇപ്പോൾ ഉരുളൻകിഴങ്ങ്, ചേന, പച്ചക്ക, ബീൻസ്, ക്യാരറ്റ്, കോവക്ക, ഈ ഇത്രയും കൂട്ടം അവിയലിലും ഇട്ടിട്ടുണ്ട്, സാമ്പാറിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാം. പിന്നെ ഒരു പപ്പടം എടുക്കാം. പിന്നെ നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. നെല്ലിക്ക അച്ചാർ അടിപൊളി ഒരു നെല്ലിക്ക അച്ചാറാണ്, കാന്താരി മുളകൊക്കെ ഇട്ട അച്ചാറാണ് കേട്ടോ. അപ്പോൾ അതെടുക്കാം. ഇതാണ് ഞങ്ങളുടെ അത്തം പ്രമാണിച്ചുള്ള സ്പെഷ്യൽ. അപ്പോൾ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. നല്ല ചൂടാണ്, സൂപ്പർ ചൂട്. പൊളി പൊളിയാണേ പൊളി. സാമ്പാർ അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. കഷ്ണങ്ങളൊക്കെ നല്ല വെന്ത് പാപ്പിച്ചായിട്ടുണ്ട്. വറുത്തരച്ചിട്ടപ്പോഴേ സൂപ്പർ. പിന്നെ അവിയലാണ്. അവിയൽ തൈരിട്ട് റെഡിയാക്കിയ അവിയലാണ്, നന്നായിട്ടുണ്ട്. നെല്ലിക്കാച്ചാറിൽ ഇതേ കാന്താരി മുളക് കണ്ട, ഒരു അമ്പത് ഗ്രാമോളം കാന്താരി മുളക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, സൂപ്പർ. പിന്നെ ഇച്ചിരി പപ്പടം ഇങ്ങനെ അങ്ങ് ഇട്ടിട്ട് സാമ്പാറും പപ്പടവും കൂടി ഒന്ന് കുഴച്ച് തിന്നട്ടെ. പൊളി പൊളി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്പെഷ്യൽ സാമ്പാർ, അവിയൽ, പപ്പടം, അച്ചാർ. നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പോൾ എല്ലാവരും കഴിച്ചോട്ടാ.